ഇന്ന് ചിരിക്കാനും ചിന്തിക്കാനും കാരണമായ ഒരു വാർത്ത കാണാനിടയായി. നമ്മുടെ മാർ ജോസ് പാംപ്ലാനി അച്ഛൻ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. തിരുവസ്ത്രമണിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഉത്തരേന്ത്യയെ പോലെയാണ് കർണാടകയും, നടപടി വേണമെന്ന് മാർ ജോസ് പാംപ്ലാനി അച്ഛൻ. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, ഇരയാക്കപ്പെടുന്ന രണ്ട് സമൂഹങ്ങൾ അവർ സമയം കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വസ്ത്രത്തിൽ പിടിച്ച് അടിക്കുന്നുമുണ്ട്, അവരുടെ വസ്ത്രം നോക്കി ബാക്കിയുള്ളവരടിക്കുന്നുമുണ്ട്. എന്നിട്ടും ഇവർക്കാർക്കും ഇതൊന്നും മനസ്സിലാകുന്നില്ല. ഇതൊന്നുമല്ല വലിയ വിഷയമെന്നും വളരെ ഭീകരമായ എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് നേരിടുകയാണെന്നും അത് നിയമപരമായും സർക്കാർ മേഖലകളിലും പിന്നെ ഔദ്യോഗികമായ പല സന്ദർഭങ്ങളിലും തെരുവിലും ചന്തയിലും മാർക്കറ്റിലും എന്ന് വേണ്ട മുഴുവൻ സ്ഥലങ്ങളിലും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടും ആർക്കും മനസ്സിലാവാതെ വീണ്ടും ഇതിൽ തൂങ്ങി അടിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് പാംപ്ലാനി അച്ഛൻ്റെ ഈ പ്രതികരണം കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. പാംപ്ലാനി അച്ഛൻ പറഞ്ഞിരിക്കുന്നത് ഉത്തരേന്ത്യയെ പോലെ തന്നെയാണ് കർണാടകയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല എന്നാണ്. ഈ വിഷയം അറിയാവുന്നവരും കേൾക്കുന്നവരും എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഈ സർക്കാരുകൾ മാറി വന്നാൽ പോലും ഇപ്പോൾ സൃഷ്ടിക്കുന്ന ഈ മതവിദ്വേഷവും വെറുപ്പും പോലീസിനും സംവിധാനങ്ങൾക്കും മാത്രമൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം വിദ്വേഷവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ സിദ്ധരാമയ്യയും സ്റ്റാലിനും ഒക്കെ വിചാരിച്ചാൽ പോലും ഇത് ഡീടോക്സിഫൈ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നയപരമായി മുകളിലിരിക്കുന്നവർ പറഞ്ഞാൽ പോലും താഴെയുള്ളവർ കേൾക്കില്ല. ഇന്നിപ്പോൾ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുമൊക്കെ നടക്കുന്നത് ആൾക്കൂട്ടം തീരുമാനിക്കുന്ന ഒരു നീതി പ്രകടനമാണ്. ചിലപ്പോൾ ഭരിക്കുന്ന മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവാം, പക്ഷേ ഇതൊന്നും സാധ്യമാവില്ല. കർണാടക പോലെ ഒരു സംസ്ഥാനത്ത് സിദ്ധാരാമയ്യയാണ് അവിടുത്തെ മന്ത്രിയെന്നും അദ്ദേഹം RSSനോട് എടുക്കുന്ന നിലപാടുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു കോംപ്രമൈസും ഇല്ലാത്ത ആറ്റിറ്റ്യൂഡാണ് എടുക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ അവരുടെ എല്ലാ പരിപാടികളും നിരോധിക്കാൻ നിർദ്ദേശമൊക്കെ കൊടുക്കുന്ന സിദ്ധാരാമയ്യ ഈ ഭയങ്കരമായി സാമൂഹ്യ മാധ്യമത്തിൽ കയ്യടി കിട്ടുന്ന ശിവകുമാറിനേക്കാളൊക്കെ 100% സത്യസന്ധനും സോഷ്യലിസ്റ്റും ബോൾഡും ഒക്കെയായ മനുഷ്യനാണ്. അത് വേറൊരു വിഷയം. അപ്പോൾ ഏതായാലും അങ്ങനെ ആയിട്ട് പോലും കർണാടകയിൽ ഇത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രമേൽ അത് അതിൽ മലീമസമായി നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചില മരുന്ന് കഴിക്കുന്ന റിയാക്ഷൻസ് ഉണ്ടായാൽ ഡോക്ടർമാർ പറയില്ലേ, മരുന്ന് നിർത്തിയാലും ചിലപ്പോൾ ഒരാഴ്ചയും കൂടി ഇത് കാണും എന്ന് പറയുന്നത് പോലെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഒക്കെ ചരിത്രത്തിൽ അങ്ങനെ കേവലം 5 വർഷം കൊണ്ടൊന്നും ഇത് ഡീടോക്സിഫൈ ചെയ്ത് പോവില്ല. അതാണതിൻ്റെ ഒരു ഭാഗം. അതിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, പിതാവെന്ന് ആലോചിച്ച് നോക്കൂ, വർഷങ്ങളായുള്ള പക ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇപ്പം മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ ഇത്തരമൊരു വൈരാഗ്യമുണ്ടാക്കാൻ വേണ്ടി 10ഉം 50ഉം വർഷമായി പക കൊണ്ട് നടക്കുന്നവർ ഈ കൂട്ടത്തിലില്ലേ? തമ്മിൽ തമ്മിലില്ലേ? എനിക്കിതിൽ ചിരി വന്നു പോയത് വേറൊന്നുമല്ല.
ഇവിടെയും വസ്ത്രം പ്രശ്നം, പാമ്പ്ലാനി അച്ഛനും വസ്ത്രം പ്രശ്നം. പള്ളുരുത്തിയിലും ഒരു വസ്ത്രത്തിൻ്റെ പേരിലാണ് ഈ കോലാഹലങ്ങൾ മുഴുവൻ നടക്കുന്നത്. ഒരു കാര്യമുള്ളതല്ല. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, അതൊന്നും ഒരു ഇസ്ലാം ക്രിസ്ത്യൻ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ഏറ്റുമുട്ടലുമല്ല അതൊക്കെ. അങ്ങനെ ആക്കാൻ ആഗ്രഹിക്കുന്നവരാണ് രണ്ട് വശത്തും കുറേ മനുഷ്യരുള്ളത്. അവരാക്കുമ്പോൾ ആ ആക്കുന്നതിനെ ഊക്കാൻ നിൽക്കുന്ന കുറേ പത്രക്കാരുമുണ്ട്. അതാണ് സംഗതി. അപ്പോൾ അതുകൊണ്ട് ആ ഊക്കലിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത അതാണല്ലോ, ഉപദേശവും ഊക്കും കൂടി ഒരുമിച്ചാണ്. അപ്പോൾ ഏതായാലും അത് അവിടെ നടക്കുമ്പോഴാണ് അച്ഛൻ പറയുന്നത് ഈ വസ്ത്രം കണ്ടുകൊണ്ട് പുറത്തിറങ്ങാനൊക്കത്തില്ല, വസ്ത്രം നോക്കി അടിക്കുന്നെന്ന്. അച്ഛനിത് മനസ്സിലാക്കേണ്ട, യഥാർത്ഥത്തിൽ ഈ വസ്ത്രം ഒന്നുമല്ല ഇതിനകത്തെ വിഷയം. ഈ ഇരകളാക്കപ്പെടുന്ന സമൂഹം, ഈ വേട്ടയാടപ്പെടുന്നവർക്ക് അധികാരത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി, നമ്മളിപ്പോൾ ചിലതിന് ബലിയാക്കുക എന്ന് പറയില്ലേ, അതുപോലെ ബലി കൊടുക്കാൻ നിർത്തിയേക്കുന്നവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അച്ഛൻ ഈ വിവരം പറയുന്നതോടൊപ്പം തന്നെ ഈ കൂടെ നിൽക്കുന്ന, ചുറ്റുപാട് നിൽക്കുന്നവരോട് കൂടി പറയണം, ഈ ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ തൂക്കി അടിക്കാൻ നിൽക്കുന്നവർ തമ്മിൽ തമ്മിൽ കിടന്ന് അടിക്കുന്നതും കൂടെ ഒന്ന് അവസാനിപ്പിക്കാൻ പറയണം. അതിനുവേണ്ടി എഴുതുന്ന എഴുത്തുകൾ നിർത്താൻ പറയണം. അതിനുവേണ്ടി വർത്തമാനം പറയുന്ന ഈ ലോഹ ധരിക്കുന്ന ആളുകളെ വിളിച്ചിട്ട് ഈ കാര്യം ചോദിക്കണം, എന്തിനാണ് ഈ പറയുന്നത് എന്നുള്ളത് അന്വേഷിക്കുകയും വേണം. അങ്ങനെ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്.